Hi guys, good morning, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തംബ്നെയിൽ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. എന്റെ ഹെയർ ഗ്രോത്ത് വീഡിയോ, എങ്ങനെയാണ് എന്റെ ഹെയർ ഇത്രയും നിന്ന് ഇത്രയും ആയെന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഇപ്പോൾ ഞാനുള്ളത് എന്റെ സ്വന്തം വീട്ടിലാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി എന്റെ ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ഞാൻ എന്റെ മുടിയിൽ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് വന്നത്. ഇവിടെ വന്നിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് വെച്ചു. പിന്നെ കുറേ ദിവസം ലേറ്റായി. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും എനിക്ക് ആ വീഡിയോ എടുക്കണം. ഇന്ന് ഞാൻ തിരിച്ച് ഹസ്ബൻഡിന്റെ വീട്ടിലോട്ട് പോകും, അപ്പോൾ അതിന് മുന്നേ ആ വീഡിയോ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്റെ പ്രൊഡക്ട്സും കാര്യങ്ങളെല്ലാം ഇങ്ങോട്ടേക്ക് എടുത്തിട്ടുണ്ട്. പക്ഷേ ഒന്നോ രണ്ടോ സാധനം ഞാൻ എടുക്കാൻ വിട്ടുപോയി. എന്തായാലും ഞാനത് അവിടെ ചെന്നിട്ട് ഈ വീഡിയോന്റെ കൂടെ ഇൻക്ലൂഡ് ആക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ എനിക്ക് വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പിൽ ആദ്യമായിട്ട് പറയാനുള്ളത്, ഒരു ദിവസം ഒരു ഇരുപതോ മുപ്പതോ ഹെയർ സ്ട്രാൻഡ്സ് നിങ്ങളെ തലേന്ന് പോകുന്നുണ്ടെങ്കിൽ അത് ഒരു വലിയ കാര്യമല്ല. It's not a big deal. അപ്പോൾ അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അതൊരു സർവ്വസാധാരണമായിട്ടുള്ള കാര്യങ്ങൾ കാര്യമാണ്. നിങ്ങൾ ആരോട് വേണമെങ്കിലും ചോദിച്ചാൽ എല്ലാവർക്കും ചിലപ്പം ഇതുപോലുള്ള ഹെയർ ലോസ് ഉണ്ടാവും. ഡെയിലി കുളിക്കുന്ന സമയത്ത് ഇത്ര പോരെ മുടി പോകുന്നുണ്ടാവും, അല്ലെങ്കിൽ മുടി ചീകുന്ന സമയത്ത് ഇത്ര പോരെ മുടി പോകുന്നുണ്ട്. അപ്പം ഈ ഹെയർ ലോസ്, ഈ തരത്തിലുള്ള ഹെയർ ലോസ് എന്ന് പറയുന്നത് സാധാരണയായിട്ടുള്ള നോർമൽ ഹെയർ ലോസ് ആണ് അങ്ങനെ പോകുന്നത്. അപ്പം അങ്ങനെ ഹെയർ ലോസ് ഉള്ളവർ ഇത് വലിയ കാര്യമാക്കിയിട്ട് ഒരുപാട് ടെൻഷൻ അടിച്ചിട്ട് വീണ്ടും ഹെയർ ലോസ് കൂട്ടാനുള്ള ഇടയാക്കണ്ട. അപ്പം അതൊരു നോർമലായിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ ആദ്യം മനസ്സിലാക്കാം. പിന്നെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ പറഞ്ഞ രീതിയിലല്ല, ഭയങ്കരമായിട്ട് ഹെയർ ലോസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഹെയറിന് വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ഡെർമറ്റോളജിസ്റ്റിനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഹെയർ സ്പെഷ്യലിസ്റ്റിനോ കൺസൾട്ട് ചെയ്യാന്നുള്ളതാണ്. അല്ലാതെ നിങ്ങൾ ഇതുപോലെ യൂട്യൂബ് ചാനലിൽ കാണുന്ന വീഡിയോസ് കണ്ടിട്ട് പല പല പ്രൊഡക്ട്സും അല്ലെങ്കിൽ ആഡ്സ് കണ്ടിട്ട് പല പല പ്രൊഡക്ട്സും വാങ്ങിച്ചിട്ട് നിങ്ങളുടെ തലയിൽ യൂസ് ചെയ്ത് പരീക്ഷിക്കാതെ വേഗം തന്നെ നിങ്ങളെ ഡെർമറ്റോളജിസ്റ്റിനെ കാണുക. ഇപ്പം ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന പ്രൊഡക്ട്സ് എന്ന് വെച്ചാൽ ഞാനത് കുറേ കാലമായിട്ട് ഉപയോഗിക്കുന്ന പ്രൊഡക്ട്സാണ്. എന്റെ മുടിക്കത് നല്ലതായതുകൊണ്ട് മാത്രമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, നിങ്ങൾക്ക് നല്ലതാവണമെന്നില്ല. അതുകൊണ്ട് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് നിങ്ങൾ പിന്നെ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുന്നതാണ്. ഞാൻ ഈ പ്രൊഡക്ട്സ് കാണിച്ചു എന്ന് വെച്ചാൽ നിങ്ങൾ യൂസ് ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയൂല. അതൊരു റൈറ്റ് ആയിട്ടുള്ള കാര്യമല്ല ചിലപ്പം. പിന്നെ അത് മാത്രമല്ല, ഞാൻ യൂസ് ചെയ്യുന്നതൊക്കെ നാച്ചുറലായിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കിയ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. ബാക്കി ഞാൻ കാണിക്കുന്ന എന്റെ ഷാമ്പും കണ്ടീഷണറും നിങ്ങൾക്ക് എഫക്റ്റ് ആവണമെന്നില്ല. പക്ഷേ എന്നാലും ഞാൻ വീഡിയോ ചെയ്യുകയാണ്, ഞാൻ ഇതൊക്കെയാണ് യൂസ് ചെയ്ത് എന്റെ മുടി ഇങ്ങനെയാണ് വളർന്നതെന്നുള്ളത്. അപ്പോൾ അതാണ് രണ്ടാമത്തെ കാര്യം. നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ ഹെയറിന് പ്രോബ്ലം ഉണ്ടെങ്കിൽ പ്ലീസ് കൺസൾട്ട് your dermatologist അല്ലെങ്കിൽ നിങ്ങളുടെ ഹെയർ സ്പെഷ്യലിസ്റ്റ്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, തലയിൽ മാത്രം പല സാധനങ്ങളും തേച്ചിട്ട് ഒരു കാര്യമില്ല. അതുപോലെ വായ്ക്കകത്തേക്കും പോകണം. ഞാൻ എൻ്റെ സ്കിൻ ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ചെയ്ത സമയത്തും ഇത് തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായത്. നമ്മൾ മുഖത്ത് കണ്ടതൊക്കെ വാരി തേച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മൾ നല്ല ഫുഡും നമ്മുടെ വയറ്റിലേക്ക് പോകണം, വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ പോകണം. അപ്പം ഇതാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. അപ്പം ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ മൈൻഡിൽ വെച്ചിട്ട് ഈ വീഡിയോ കാണേണ്ടതാണ്. പല ആൾക്കാരും അല്ലെങ്കിൽ ഇപ്പം സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, ടീനേജേഴ്സ് അല്ലെങ്കിൽ അഡൽട്സ് ആയിക്കോട്ടെ, ഫേസ് ചെയ്യുന്ന ഇൻസെക്യൂരിറ്റി ആയിരിക്കാം ഹെയർ ഇല്ലാത്തത്, ഹെയർ തിന്നാവുന്നത്, അല്ലെങ്കിൽ ഹെയറിന് ലെങ്ത് ഇല്ലാത്തത്, ലെങ്ത് ഉണ്ടായിച്ചു അതിനുള്ളില്ലാത്തത്, അതുമൂലം കളിയാക്കപ്പെടുന്ന കുറേ പേരുണ്ടാവും. അതിന് ഒരു എക്സാമ്പിളാണ് ഞാൻ. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഒരു, ഞാൻ പറയാം, എനിക്ക് ഇപ്പോഴാണ് എനിക്ക് ഹെയർ ഇത്രയും ലോങ് ആയത്. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടും ഒരു ട്വൻറ്റി സിക്സ്, എൻ്റെ ഒരു ഒരു ട്വൻറ്റി ഫോർ ഇയേഴ്സ് വരെ എനിക്ക് ഷോർട്ട് ഹെയർ ആണെന്നുണ്ടായത്. ഇപ്പോഴാണ് എനിക്ക് മുടി ലോങ് ആയത് ഈ ടു ഇയേഴ്സായിട്ട്. അപ്പം എൻ്റെ ഒരു ഹെയർ ജേർണി പറഞ്ഞാൽ, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ അത്യാവശ്യം ഹൈറ്റും വെയിറ്റും ഉള്ളൊരു കുട്ടിയായിരുന്നു. ഏകദേശം പ്ലസ് വൺ പ്ലസ് ടു ടൈമിൽ ഞാൻ ഒരു എയ്റ്റി കിലോ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഈ സൈഡിൽ ഫോട്ടോ കാണിക്കാം. പക്ഷേ എനിക്ക് മുടി അതിന് മാത്രം ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ സമയത്ത് ഞാൻ ഫേസ് ചെയ്തുകൊണ്ടിരുന്നൊരു പ്രശ്നമായിരുന്നു എന്ന് വെച്ചാൽ, ഈ കുട്ടിക്ക് നല്ല നീളമുണ്ട് തടിയുണ്ട്, പക്ഷെ മുടി തീരെയില്ല. അതുകൊണ്ട് കാണാൻ എന്തോ പോലെയുണ്ട്, കാണാൻ ഒരു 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 ഇതില്ല. ഇങ്ങനെ മുഖത്ത് നോക്കിയിട്ട് തന്നെ പറയും, നിൻ്റെ തടിക്കും നീളത്തിനും ചേർന്നൊരു മുടി നിനക്കില്ല, അതുകൊണ്ട് നിന്നെ കാണാൻ ഭംഗിയില്ല, അങ്ങനെ പറയുന്നവരുണ്ട്. ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുമുണ്ട്. ഞാനിങ്ങനെ ഫേസ് ചെയ്ത പോലെ ഒരുപാട് പേര് മുടി അല്ലെങ്കിൽ കളറ് അല്ലെങ്കിൽ വേറെ പല കാര്യത്തിനും തടിയില്ല, ത മെലിഞ്ഞ, അങ്ങനെ പല പല കാര്യത്തിനും ഒരുപാട് പേര് ഇതുപോലെ കേട്ടിട്ടുണ്ടാവും. പക്ഷേ എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് മറ്റുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ ചിലവർക്കുണ്ടാവും തടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ഭയങ്കരമായിട്ട് ഇൻസെക്യൂറായിട്ട് മെലിയാൻ വേണ്ടി ശ്രമിക്കും, മുടിയില്ലാതെ പറഞ്ഞാൽ മുടി വെക്കാൻ വേണ്ടി ശ്രമിക്കും, കളറില്ല എന്ന് പറഞ്ഞാൽ കളർ വെക്കാൻ വേണ്ടി, അങ്ങനെ ചെയ്യുന്നവരുണ്ടാവും. മറ്റുള്ളവർ ടെൻഷൻ കയറ്റി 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 നമ്മൾ ഫോഴ്സ്ഫുള്ളി അങ്ങനെ ആവുന്നതായിരിക്കാം. പക്ഷേ എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് വെച്ചാൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് എന്നെ തീരെ എഫക്റ്റ് ആവില്ല. ഏകദേശം ഒരു പ്ലസ് ടു തൊട്ട് എന്നോട് ആൾക്കാർ പറയുന്നുണ്ട്, മുടി നോക്ക്, മുടി വളർത്ത്, മുടി വളർത്ത്. പക്ഷേ എനിക്ക് ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് എനിക്ക് തോന്നണം, എന്നാൽ മാത്രമേ ഞാൻ ചെയ്യൂ. അത് അതുകൊണ്ട് തന്നെ ഞാൻ പ്ലസ് ടു മുതൽ, അതായത് എൻ്റെ ഏകദേശം ഒരു പതിനാറ് വയസ്സ് തൊട്ട് പിന്നെ ആണ് ഞാനിത് കേൾക്കാൻ തുടങ്ങിയത്. അത് തൊട്ട് എൻ്റെ ഒരു ഇരുപത്തഞ്ച് വയസ്സ് വരെ ഞാൻ മുടി ഇരുപത്തിനാല് വയസ്സ് വരെ ഞാൻ എൻ്റെ മുടി വളർത്തിയിട്ടേ ഇല്ല. എങ്ങനെയെങ്കിലും വളർന്നോട്ടെ ചോദിച്ചു. പിന്നെ എനിക്ക് തോന്നി മുടി വേണം, കുറച്ച് ലോങ് ആക്കാന്ന്. അപ്പം അങ്ങനെയായിരുന്നു ഞാൻ മുടി വളർത്തിയത്. ഓക്കെ, ഞാനിപ്പം ഞാനെങ്ങനെയാണ് മുടി വളർത്തിയെന്നുള്ളതാണ് പറയുന്നത്. പണ്ടാണെങ്കിൽ ഞാൻ എൻ്റെ മുടി തീരെ കെയർ ചെയ്യാറില്ല. അമ്മ ചില സമയത്ത് എനിക്ക് മുടിയിൽ താളി തേച്ച് തരുമായിരുന്നു. അതുപോലെ തന്നെ അമ്മ എന്തെങ്കിലും തേച്ച് തന്നാൽ കഴിഞ്ഞു. അതുപോലെ അമ്മ മുടിയിൽ എണ്ണ ഇട്ടെന്നാൽ ഇട്ടു. മര്യാദയ്ക്ക് ഷാമ്പു ഇട്ട് പോലും ഞാൻ കഴുകലുണ്ടായിട്ടില്ല. പിന്നെ കോളേജൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു ഞാൻ ജോലി കിട്ടിയതിന് ശേഷമായിരുന്നു പൈസ വന്നല്ലോ, അതിന് ശേഷമായിരുന്നു ഞാൻ ഓരോ പ്രൊഡക്ട്സ് വാങ്ങിച്ചിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ യൂട്യൂബ് വീഡിയോസും കണ്ട് മനസ്സിലാക്കി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഞാൻ മാറ്റം വരുത്തുന്നത് വെച്ചാൽ പണ്ട് ഞാൻ ഇതൊന്നും യൂസ് ചെയ്യാറില്ല. പിന്നെ ഞാൻ കറക്റ്റായിട്ട് ഓയിൽ ചെയ്യാൻ തുടങ്ങി, ഷാമ്പു ചെയ്യാൻ തുടങ്ങി. കൈ പൊന്തിക്കല്ല, നിൻ്റെ കയ്യിൽ കാണുന്നുണ്ട്. എൻ്റെ കസിൻ താഴെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് പൊങ്ങിയേ കുക്കൂസേ. ആ ആടെ കിടന്നോ കിടന്നോ. ആ അപ്പോൾ ഞാൻ ഷാമ്പു കണ്ടീഷണർ യൂസ് ചെയ്യാൻ തുടങ്ങി, ഓയിൽ യൂസ് ചെയ്യാൻ തുടങ്ങി. ഓയിൽ എന്ന് പറയുന്നതിന് ഒരുപാടൊന്നും യൂസ് ചെയ്യില്ല. ഞാൻ വീക്ക്ലി രണ്ട് ദിവസം മാത്രമേ ഓയിൽ യൂസ് ചെയ്യാറുള്ളൂ. രണ്ട് ദിവസം എന്ന് പറഞ്ഞാൽ വീക്ക്ലി രണ്ട് ദിവസമാണ് തല കുളിക്കുന്നത്. അതിൽ ഒരു ദിവസം മാത്രമേ ഞാൻ ഓയിൽ യൂസ് ചെയ്യും. അത് ഓയിൽ യൂസ് ചെയ്താൽ തന്നെ ഞാൻ തന്നെ ഉണ്ടാക്കിയ ഓയിലാണ്. അത് ഞാൻ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് യൂസ് ചെയ്തതിന് ശേഷം ഞാൻ ഷാമ്പും കണ്ടീഷണറും ഇട്ട് കഴുകും. പിന്നെ ആ ആഴ്ച പിന്നെ ഓയിലില്ല. അങ്ങനെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ഹെയർ മാസ്ക് യൂസ് ചെയ്യാറുണ്ട്. ഹെയർ മാസ്ക് എന്ന് പറയുമ്പോൾ പിന്നെ വാങ്ങിച്ച ഹെയർ മാസ്ക് അല്ല, ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്കൊരു ഹെയർ മാസ്കും ഉണ്ട്. ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചൊരു ഹെയർ മാസ്ക് ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ഹെയറിൽ ഹെയർ മാസ്ക് യൂസ് ചെയ്യാൻ തുടങ്ങി, ഷാമ്പു കണ്ടീഷണർ യൂസ് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ് ഹെയർ മസാജ്. ഞാൻ എപ്പോഴൊക്കെയാണോ വെറുതെ ഇരിക്കുന്നത് അപ്പോഴൊക്കെ ഞാൻ എൻ്റെ മുടി മസാജ് ചെയ്തുകൊണ്ടേ ഇരിക്കും. വെറുതെ ഇരിക്കുമ്പോഴും എൻ്റെ കൈ ഇങ്ങനെയായിരിക്കും, ഞാനിങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കും. വെറുതെ നടക്കുമ്പോഴും ഞാനിങ്ങനെ ചെയ്യും. അപ്പം ഹെയർ മസാജ് നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ എത്രത്തോളം ഇമ്പ്രൂവ് ആവുന്ന അത്രത്തോളം നമുക്ക് ഹെയർ ഹെയറിൻ്റെ ഫോളിക്കിൾസും വളരും എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ വെറുതെ ഇരിക്കുന്ന ടൈമൊക്കെ മസാജ് ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ എൻ്റെ ഇൻടേക്ക് ഞാൻ കൂട്ടി. അതായത് മുടിക്ക് അല്ലെങ്കിൽ സ്കിന്നിനൊക്കെ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കൂടുതൽ കഴിക്കാൻ തുടങ്ങി. അപ്പം ഇതൊക്കെ കൊണ്ടാവാം എൻ്റെ ഹെയറിന് ഗ്രോത്ത് കൂടിയിട്ടുണ്ടാവാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ കാണിച്ചു തരുന്നത് എൻ്റെ ഹെയർ ഓയിലാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഇതിപ്പോൾ ഏകദേശം യൂസ് ചെയ്ത് കഴിയാൻ എനിക്കിനി ഇത് വീണ്ടും പ്രിപ്പയർ ചെയ്യണം. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇത്ര പോലെ ബാക്കി വെച്ചിട്ടുള്ളത് സത്യം പറഞ്ഞാൽ. അപ്പം ഇതെന്താണ് സംഭവം എന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും റോസ്മേരി ലീവ്സ് ഭയങ്കര നല്ലതാണ് നിങ്ങളുടെ ഹെയറിനെന്ന്. ശരിയാണ്, എനിക്ക് എൻ്റെ ഹെയർ വളരാൻ വേണ്ടിയിട്ട് തന്നെ റോസ്മേരി ഒരുപാട് എന്നെ സഹായിച്ചിട്ടുണ്ട്. റോസ്മേരി ഒരു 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 ട്വൻറ്റി പെർസെൻറ്റേജ് വരെ റോസ്മേരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് പറയാം. എനിക്ക് ഒരുപാട് ബേബി ഹെയേഴ്സ് കാര്യങ്ങളും റോസ്മേരി യൂസ് ചെയ്തതിന് ശേഷം വന്നിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്ത ഓയിലാണ്. ഇതിനകത്തില്ലേന്ന് വെച്ചാൽ ഞാൻ പണ്ട് മുതലേ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പാരച്യൂട്ട് ഓയിലാണ്. എനിക്ക് പാരച്യൂട്ടിൻ്റെ എണ്ണയാണ് എൻ്റെ മുടിക്ക് എനിക്ക് ചേരുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത്. അപ്പം ആ എണ്ണയിൽ റോസ്മേരിയുടെ അല്ല, റോസ്മേരി ഞാൻ യൂസ് ചെയ്യുന്ന റോസ്മേരി ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. ഞാൻ അതിന് അതാ ഞാൻ പറഞ്ഞ ഞാൻ രണ്ട് മൂന്ന് പ്രൊഡക്ട്സ് വീട്ടിൽ നിന്ന് എടുക്കാൻ മറന്നുപോയി എന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ എന്തായാലും വീട്ടിലെത്തിയിട്ട് വീഡിയോ ആയിട്ട് ഇവിടെ കാണിക്കുന്നതായിരിക്കും. അപ്പം ഈ റോസ്മേരിയും ലീവ്സാണ് ഞാൻ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തത്. പാരച്യൂട്ടിൻ്റെ എണ്ണയിൽ റോസ്മേരി ലീവ്സും കുറച്ച് കറിവേപ്പിലയും തുളസിയും ചെമ്പരത്തിയും പിന്നെ ഉലുവ, ഇത്രയും സാധനം ഞാൻ ഇട്ടിട്ട് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം അത് ചൂടാറിയിട്ട് ഇതുപോലുള്ള ബോട്ടിൽ ഉണ്ടാക്കിയെടുക്കും, പക്ഷേ ബോട്ടിലാക്കി വെക്കും. ഈ ബോട്ടിൽ എനിക്ക് റോസ്മേരീൻ്റെ കൂടെ തന്നെ കിട്ടിയതാണ്. ഞാൻ ആ റോസ്മേരി വാങ്ങിച്ച സമയത്ത് എനിക്കൊരു ഇങ്ങനത്തെ ഹെയർ ഓയിൽ അപ്ലിക്കേറ്റർ ആയിട്ടുള്ള ഒരു ബോട്ടിലും അതുപോലെ തന്നെ ഇങ്ങനെ ഒരു സ്പ്രേ ബോട്ടിലും അതിൻ്റെ കൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ആ റോസ്മേരി വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതും കൂടി അതിനോട് ഫ്രീ കിട്ടുന്നതായിരിക്കും. അപ്പം ഇത് നമുക്ക് ഹെയർ ഓയിൽ അപ്ലിക്കേറ്റർ ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഇതിനകത്ത് അതൊക്കെയാണുള്ളത്. ഈ ഓയിലാണ് ഞാൻ പറഞ്ഞത്, ഞാൻ വീക്ക്ലി വൺസ് യൂസ് ചെയ്യുന്ന ഓയിലാണ് ഇത്. അപ്പം ഇതാദ്യം ഞാൻ യൂസ് ചെയ്യും. എന്നിട്ട് നല്ല പോലെ മസാജ് ചെയ്യും. മസാജ് ചെയ്യലെന്ന് വെച്ചാൽ ഏകദേശം ഞാനൊരു പതിനഞ്ച് മിനിറ്റോളം ഈ എണ്ണ യൂസ് ചെയ്തിട്ട് മസാജ് ചെയ്യും. അതുപോലെ തന്നെ ഈ എണ്ണ ഞാൻ നല്ല പോലെ യൂസ് ചെയ്യും. ഇവിടെ മാത്രമല്ല, ഇവിടെ കുറച്ച് അധികം യൂസ് ചെയ്യും. പിന്നെ ഹെയർ സ്ട്രാൻഡ്സിലോട്ടും ഞാൻ എണ്ണ നല്ല പോലെ യൂസ് ചെയ്യാറുണ്ട്, അല്ലാണ്ട് ഇവിടെ മാത്രമല്ല. അപ്പോൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് ഞാനൊരു പതിനഞ്ച് മിനിറ്റോളം വെയിറ്റ് സോറി പതിനഞ്ച് മിനിറ്റോളം മസാജ് ചെയ്തിട്ട് ഒരു ഹാഫ് ആൻ അവർ വെയിറ്റ് ചെയ്യും. ശരിക്കും പറഞ്ഞാൽ വൺ അവർ വെയിറ്റ് ചെയ്യണമെങ്കിൽ വെയിറ്റ് ചെയ്യാം. പക്ഷേ എനിക്ക് ജലദോഷം തലവേദനയൊക്കെ വരുന്നതുകൊണ്ട് ഞാൻ ഒരു അരമണിക്കൂറേ വെക്കാറുള്ളൂ എണ്ണ. എന്നിട്ട് അതിന് ശേഷം ഞാൻ മുടി ഷാമ്പുവും കണ്ടീഷണറും യൂസ് ചെയ്തിട്ട് കഴുകുന്നത്. ഞാൻ യൂസ് ചെയ്യുന്ന ഷാമ്പു കണ്ടീഷണർ എന്ന് പറയുന്നത് ഇതാണ്. ഇത് ലോറിയൽ പാരീസിൻ്റെ Extenso care shampoo pro keratin plus incel. അതായത് ഇത് ഞാൻ പെർമനൻറ്റ് ബ്ലോ ഡ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ട്. അപ്പോൾ ആ സമയത്ത് എനിക്ക് പാർലറിൽ നിന്ന് അവർ സജസ്റ്റ് ചെയ്തിരുന്ന ഷാമ്പു ആണ്. അപ്പം അതിന് ശേഷം ഞാൻ ഈ ഷാമ്പു ആണ് യൂസ് ചെയ്യുന്നത് ടു ഇയർ ആയിട്ട്. അതിന് മുന്നേ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ട്രെസ്മിയുടെ ഷാമ്പു ആണ്. അതും എനിക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇത് കുറച്ചും കൂടി എൻ്റെ മുടിക്ക് നന്നായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇപ്പം ഇതാണ് രണ്ട് വർഷമായിട്ട് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ തന്നെ ഹെയർ മാസ്കാണ് ഇത്. Extenso Extenso care pro keratin and ഇൻസെലിൻ്റെ hair മാസ്കാണ്. കണ്ടീഷണറായിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഈ ഒരു ഷാമ്പു നിങ്ങൾക്ക് ആമസോണിൽ അവൈലബിൾ ആണ്. ലോറിയൽ പാരീസ് എക്സ്റ്റെൻസോ കെയർ എന്ന് അടിച്ചെടുത്താൽ മതി. കുറച്ച് എക്സ്പെൻസീവ് ആണ്, പക്ഷേ ഇത് കുറേ നാളത്തേക്ക് ഉണ്ടാവും. കാരണം ഞാൻ ദിവസം പിന്നെ ആഴ്ചയിൽ ഒരിക്കൽ തല കുളിക്കാറില്ലൂ എണ്ണ തേച്ചിട്ട്. ആ സമയത്താണ് ഞാൻ ഷാമ്പു യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിത് കുറേ കാലമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെ തല കുളിക്കുന്നവരാണെങ്കിൽ ഈ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ചാലും കുഴപ്പമില്ല. ഇത് നല്ല സാധനമാണ്. മെയിനായിട്ട് ഹെയർ ട്രീറ്റ്മെൻറ്റ്സും പിന്നെ ഇങ്ങനത്തെ സ്മൂത്തനിങ്ങും ഒക്കെ ചെയ്തവരാണെങ്കിൽ ഈ പ്രൊഡക്റ്റ് തന്നെ യൂസ് ചെയ്താൽ കുറേ കാലം നിങ്ങളുടെ ട്രീറ്റ് ചെയ്ത ഹെയർ അതുപോലെ നിൽക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വേണമെങ്കിൽ ആമസോണിൽ അവൈലബിൾ ആണ്. ഞാനിവിടെ അതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഹെയറൊക്കെ കുളിച്ചതിന് ശേഷം വന്നിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ഹെയർ സെറം അല്ലെങ്കിൽ ഹെയർ ടോണർന്നോ എന്തെങ്കിലും പറയാം. ഇതാണ് നമ്മുടെ റോസ്മേരിയുടെ വാട്ടർ. ഇത് നിങ്ങളെല്ലാവരും യൂട്യൂബിൽ കണ്ട് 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 മടുത്തതായിരിക്കും. മറ്റേ ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെയും അങ്ങനെ കുറേ കമ്പനീൻ്റെ ഇപ്പം മാമാ എർത്തും ഇറക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കുറേ പേരെ റോസ്മേരി വാട്ടർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഞാൻ വിചാരിച്ചു അതൊക്കെ വാങ്ങിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ആ വൺ ഫിഫ്റ്റി സംതിങ്ങിനാണ് റോസ്മേരിയുടെ പാക്കറ്റ് വരുന്നത്. അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഒരു മൂന്നാല് മാസത്തേക്കുള്ള റോസ്മേരി വാട്ടർ ഇതുപോലെ ഉണ്ടാക്കി വെക്കാൻ പറ്റും. ഞാൻ വൺ വീക്കിലേക്കാണ് റോസ്മേരി വാട്ടർ ഉണ്ടാക്കുന്നത്. ഞാൻ ഇതിൻ്റെ ഷോർട്സ് ഓൾറെഡി എൻ്റെ വീഡിയോസിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ഒരാഴ്ചത്തേക്ക് ഉണ്ടാക്കുന്നതാണ്. ഇത് ഒരാഴ്ച കഴിഞ്ഞാൽ ഞാൻ ബാക്കി ഉണ്ടെങ്കിൽ കൂടി അത് കളയും. ഒരാഴ്ച കൂടുതൽ ഞാനിത് വെക്കാറില്ല. ഫ്രിഡ്ജിലാണ് സ്റ്റോർ ചെയ്യുന്നത്. പിന്നെയും യൂസ് ചെയ്യും, ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യും. ഇതെങ്ങനെയാണ് ഞാൻ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, കുളിച്ചതിന് ശേഷം എൻ്റെ നന കുളിച്ചപ്പോൾ എന്തായാലും വെറ്റായിരിക്കുമല്ലോ, നനച്ചിലായിരിക്കുമല്ലോ മുടി. അതിൽ തന്നെ ഞാൻ എൻ്റെ ഇവിടെ ഈ ഒരു ഭാഗത്ത് ഹെയർ സ്ട്രാൻഡ്സ്, സോറി ഹെയർ സ്ട്രാൻഡ്സിലല്ല, ഇവിടെയില്ല ഈ ഭാഗത്ത് നമ്മൾ അപ്ലൈ ചെയ്യും. അപ്ലൈ ചെയ്ത് റൂട്ടിലാണ് അപ്ലൈ ചെയ്യുന്നത്. നല്ലപോലെ മസാജ് ചെയ്തിട്ട് പിന്നെ അതുപോലെ വെക്കും. അത് കുളിച്ച ഡേ ആണെങ്കിൽ ഇനി കുളി ഞാൻ വൺസിന് ഒരു വീക്കിൽ ട്വൈസാണ് മുടി ഹെയർ വാഷ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അന്നും ഞാൻ യൂസ് ചെയ്യും, ഇടവിട്ടും യൂസ് ചെയ്യും. ഓൾട്ടർനേറ്റ് ഡേയ്സാണ് ഞാൻ ഇത് യൂസ് ചെയ്യുന്നത്. അപ്പം ഇത് കുളിച്ച ദിവസമാണെങ്കിൽ വെറ്റ് ഹെയറിൽ തന്നെ ഞാൻ റൂട്ടിൽ അപ്ലൈ ചെയ്യും. ഇനി കുളിക്കാത്ത ദിവസമാണെങ്കിൽ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ റൂട്ടിൽ അപ്ലൈ ചെയ്തിട്ട് നല്ല പോലെ മസാജ് ചെയ്യും. നല്ല പോലെ എന്ന് വെച്ചാൽ മുടി ഇങ്ങനെ ഇട്ടിട്ട് തന്നെ നല്ല പോലെ മസാജ് ചെയ്തിട്ട് ഞാൻ അത് ഇവിടെ ഇങ്ങനെ സെക്യൂർ ചെയ്ത് വെച്ചിട്ടാണ് ഉറങ്ങാറ്. ഇനി ഇതിൻ്റെ പ്രിപ്പറേഷൻ എന്ന് വെച്ചാൽ ഭയങ്കര സിമ്പിളാണ്, ഒരു പണിയുമില്ല. കുറച്ച് വെള്ളം എടുക്കുക. അതിനകത്തോട്ട് ഞാൻ നേരത്തെ പറഞ്ഞ റോസ്മേരി ലീവ്സ് നിങ്ങൾക്ക് എത്ര ദിവസത്തേക്കാണോ വേണ്ടത്, ഏറ്റവും നല്ലത് വൺ വീക്കിലോട്ട് വെക്കുന്നതായിരിക്കും. അതിൽ കൂടുതൽ വെച്ച ചീത്തയൊന്നും ആവില്ല, എന്നാലും വൺ വീക്കിൽ വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുക, അതിനകത്ത് കുറച്ച് റോസ്മേരി ലീവ്സ് ഒരു കുറച്ച് ഒരാഴ്ചത്തേക്ക് വേണ്ടിയിട്ടില്ലേ അത് മാത്രം ഇട്ട് ഒന്ന് അടച്ച് വെച്ച് തിളപ്പിക്കണം. കാരണം അതിൻ്റെ ഈ സ്മോ പുകയുണ്ടല്ലോ അത് പുറത്തേക്ക് പോകാത്ത രീതിയിൽ അടച്ച് വെച്ച് ബോയിൽ ചെയ്തിട്ട് തണിഞ്ഞ തണിയുമ്പോൾ, അതായത് ചൂടൊക്കെ മാറുമ്പോൾ നമ്മൾ ഇതുപോലെയുള്ള സ്പ്രേ ബോട്ടിലാക്കി വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാൻ ഈസിയാണ്. പിന്നെ ഞാൻ കുറേ നാൾ നോക്കിയായിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും ഹെയർ സിറം എൻ്റെ മുടിയിൽ അപ്ലൈ ചെയ്താലോ. പക്ഷേ എനിക്ക് ടെൻഷനായിരുന്നു. എനിക്കിങ്ങനത്തെ പ്രൊഡക്ട്സ് എൻ്റെ മുടിയിൽ യൂസ് ചെയ്യാനും മുഖത്ത് യൂസ് ചെയ്യാനും ഭയങ്കര പേടിയാണ്. അപ്പോൾ ഞാൻ ഒരുപാട് റിവ്യൂസ് കണ്ടിട്ടായിരിക്കും പിന്നെ ഇത് ഒരു സാധനം യൂസ് ചെയ്യുന്നത്. പക്ഷേ ഒരു സമയമായപ്പോഴേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഹെയർ ലോസ് സംഭവിക്കാൻ തുടങ്ങി. അതായത് ആ ഹെയർ ലോസ് സംഭവിച്ചതിന് സംഭവിക്കുന്ന സമയത്തായിരുന്നു കേട്ടോ ഞാൻ ഇതൊക്കെ യൂസ് ചെയ്യുന്നത്. അതായത് ഹെയർ ലോസ് കുറക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഈ റോസ്മേരിയൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഹെയർ ലോസ് വരാൻ തുടങ്ങി. ആ സമയത്ത് ഞാൻ ഈ റോസ്മേരി വാട്ടർ അതൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങി. അതിൻ്റെ കൂടെ തന്നെ ഞാൻ യൂ ഒരു വാങ്ങിച്ചൊരു പ്രൊഡക്റ്റായിരുന്നു ഹെയർ സെറം. എനിക്ക് ഉപയോഗിക്കാൻ ഭയങ്കര പേടിയുണ്ടായിരുന്നു. പക്ഷെ ഞാൻ രണ്ടും കൽപ്പിച്ചിട്ട് ഉപയോഗിച്ചു. എനിക്ക് നല്ല അടിപൊളി റിസൾട്ടായിരുന്നു. എനിക്ക് ഞാൻ നിങ്ങൾക്കിത് എഫക്റ്റ് ആവുമെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് എൻ്റെ മുടിക്ക് നല്ല അടിപൊളി റിസൾട്ട് തന്നെ ഒരു ഹെയർ സെറം ഉണ്ട്, ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ്, ഇതെൻ്റെ തേർഡ് ബോട്ടിലാണ്. ഇതിൻ്റെ ബോട്ടിലൊക്കെ വീട്ടിൽ ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടെന്നില്ല തെളിവ് വേണമല്ലോ. അപ്പോൾ ഇതൊക്കെ വീട്ടിലായിപ്പോയി. അപ്പം ഇതിപ്പം ഞാൻ ഈയിടെ പർച്ചേസ് ചെയ്ത ചെറിയൊരു ബോട്ടിലാണ്. ഇതിൻ്റെ വലിയ ബോട്ടിലാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതാണ് പിലിഗ്രിമിൻ്റെ ഹെയർ സിറം. അതായത് ത്രീ പെർസെൻറ്റേജ് റെഡൻഷ്യൽ വരുന്ന അഡ്വാൻസ്ഡ് ഹെയർ ഗ്രോത്ത് സെറമാണ് ഇത്. ഞാൻ ആമസോണിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. ഇതിൻ്റെ പ്രൈസ് സിക്സ് ഹൺഡ്രഡ് അങ്ങനെ സംതിങ് ആണ് വരുന്നത്. വലുതിന് എയ്റ്റ് ഹൺഡ്രഡ് സംതിങ് അങ്ങനെയാണ് വരുന്നത്. നിങ്ങൾക്ക് ഓഫർ പ്രൈസിൽ ചിലപ്പോൾ കിട്ടും. ഇതിപ്പോൾ ഞാൻ ഓഫർ പ്രൈസിൽ വാങ്ങിച്ചതാണ്. ഇനിയിപ്പം ഞാൻ പറഞ്ഞു ഞാൻ നാച്ചുറലി കുറേ സംഭവം എടുത്ത് യൂസ് ചെയ്യാറുണ്ട്. അതിൽ ഹെയർ മാസ്ക് കുറച്ച് കുറേ അധികമുണ്ട്. അതിൽ ഞാൻ യൂസ് ചെയ്യുന്ന ഒന്ന് ഞാൻ വാങ്ങിച്ച് യൂസ് ചെയ്യുന്ന ഒരു ഹെയർ മാസ്കാണ് ഇത്. ഇത് നേരത്തെ ഞാൻ കാണിച്ച എക്സ്റ്റെൻസോ കെയറിൻ്റെ ഇത് ഞാൻ എപ്പെങ്കിലുമാണ് യൂസ് ചെയ്യുന്നത്. അല്ലാതെ ഞാൻ യൂസ് ചെയ്യുന്നത് ഉലുവ, നിങ്ങളാരും കേട്ടിട്ടുണ്ടോ ഫെനുഗ്രീക്ക്. ഉലുവ വെള്ളത്തിൽ തലേ ദിവസം ഞാൻ ഇട്ട് വെക്കും. എന്നിട്ട് തലേ ദിവസം തന്നെ ഇട്ട് വെക്കണമെന്നില്ല, രാവിലെ ഇട്ട് വെച്ച വൈകുന്നേരത്തൊക്കെ അത് നല്ലപോലെ സോഫ്റ്റായി കിട്ടും. അപ്പം അത് ഒരു ഇത്തിരി വെള്ളത്തിലിട്ട് വെക്കും. വെള്ളത്തിന് പകരം കഞ്ഞിവെള്ളം. നിങ്ങളിത് കേൾക്കുമ്പോൾ അയ്യേന്നാക്കുന്നുണ്ടാവും, എന്നാലും കഞ്ഞിവെള്ളം is best for hair. ഭയങ്കര അടിപൊളിയാണ്. ഞാൻ ചില സമയത്ത് കഞ്ഞിവെള്ളത്തിൽ എൻ്റെ മുടി കഴുകാറുണ്ട്. ഓക്കെ, അത് ഞാൻ പറയാം. അപ്പം ഉലുവ, ഇത് ഹെയർ മാസ്കിൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്. ഉലുവ കഞ്ഞിവെള്ളം അല്ലെങ്കിൽ നോർമൽ വാട്ടറിൽ ഒരു ഒരു അഞ്ചോ ആറോ മണിക്കൂർ മുന്നേ ഇട്ട് വെക്കുക. അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ആ സംഭവം നമ്മുടെ മിക്സി ജാറിലോട്ട് ഇട്ടിട്ട് അതിലേക്ക് കറ്റാർവാഴ ഉണ്ടെങ്കിൽ കറ്റാർവാഴേൻ്റെ ഒരു പീസ് ഇടാം. പിന്നെ ഡ്രൈ ഹെയർ ആയിട്ടുള്ളവരാണെങ്കിൽ, അതായത് ഭയങ്കര ഡ്രൈ സ്കാൽപ്പായിട്ടുള്ളവരാണെങ്കിൽ കുറച്ച് തൈര് ഒഴിക്കാം. വേണമെങ്കിൽ ഒരു ചെമ്പരത്തി ഇടാം. പിന്നെ നിങ്ങൾക്ക് മുടിക്ക് നല്ലത് വരുന്ന എന്തും ഉലുവ ഉലുവ ഇട്ടു കറിവേപ്പില ഇടാം. ഇപ്പം ഞാൻ ഇടുന്ന കാര്യങ്ങൾ ഉലുവ, വെള്ളം, പിന്നെ തൈര്. എൻ്റെ ഹെയർ ഇടയ്ക്ക് ഡ്രൈ ആവാറുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഇത് കറ്റാർവാഴ, ഇത്രയും സാധനം ഇട്ടിട്ട് ഞാൻ മിക്സിയിൽ അടിച്ചെടുക്കും. അപ്പോൾ നമുക്കൊരു നല്ല ലൂസും അല്ല നല്ല തിക്കും അല്ല, ഒരു സെമി ഇതിലായിട്ടുള്ള ഒരു പരുവത്തിലുള്ള ഒരു ഉലുവയുടെ ഒരു സംഭവം കിട്ടും. നമ്മുടെ ഞാൻ തലയിൽ സ്കാൽപ്പിൽ നല്ല പോലെ അപ്ലൈ ചെയ്യും. സെക്യൂർ ചെയ്ത് വെച്ചിട്ട് ഒരു ഹാഫ് ആൻ അവറേ വെക്കുള്ളൂ. കാരണം അതിൽ കൂടെ കൂടുതൽ വെച്ച് ഞാൻ പിറ്റേ ദിവസം എണീക്കൂല, ജലദോഷം പനിയും വന്നിട്ട്. അതുകൊണ്ട് അതെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഉലുവ നല്ല തണുപ്പുള്ള സാധനമാണ്. അതുകൊണ്ട് അലർജിയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ സോറി കോൾഡോ കഫോ ഇല്ലവരാണെങ്കിൽ അധികം നേരം യൂസ് ചെയ്യേണ്ട. ഒരു അരമണിക്കൂറോ പതിനഞ്ച് മിനിറ്റോ വെച്ചതിന് ശേഷം കഴുകിക്കളയുക. ഞാൻ ഷാമ്പോ കണ്ടീഷണറോ ഒന്നും യൂസ് ചെയ്യാറില്ല കഴുകിക്കളയുമ്പോൾ. കാരണം ഉലുവ തന്നെ ഒരു ഷാമ്പു ആയിട്ട് അവിടെ ആക്ട് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾക്ക് എക്സ്ട്രാ ഷാമ്പുവിൻ്റെ കാര്യമില്ല. പിന്നെ ഉലുവയുടെ മണം പറ്റാത്തവരുണ്ടെങ്കിൽ കുറച്ചൊരു മൈൽഡ് ഷാമ്പു യൂസ് ചെയ്തിട്ട് കഴുകിക്കളയാം. പിന്നെ ഒരു ഹെയർ മാസ്ക് എന്ന് പറയുന്നത് നല്ല പഴുത്ത പഴം, ചീഞ്ഞ് ചീഞ്ഞളിയാൻ പോകുന്ന പഴം എടുക്കുക. എന്തായാലും കളയാൻ വെക്കുകയാണല്ലോ. ആ പഴത്തിലേക്ക് കുറച്ച് തൈര്, പിന്നെ ഇതുപോലെ കറ്റാർവാഴ കൂടി അടിച്ചെടുത്തിട്ട് മുടിയിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി കണ്ടീഷൻഡ് ആയിട്ടുള്ള ഹെയർ കിട്ടും. കണ്ടീഷണർ യൂസ് ചെയ്തതിന് ശേഷം നല്ല സോഫ്റ്റ് ഹെയർ ആയിരിക്കില്ലേ, അതുപോലത്തെ ഹെയർ കിട്ടും. ഈ രണ്ട് മാസ്ക് ഞാൻ എപ്പോഴെങ്കിലും മാസത്തിലൊരിക്കലാണ് യൂസ് ചെയ്യാറ്. പിന്നെ ഞാൻ താളി യൂസ് ചെയ്യാറുണ്ടായിരുന്നു എപ്പോഴെങ്കിലും സമയം കിട്ടുന്ന സമയത്ത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യമാണ് ഞാൻ നാച്ചുറലി യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഞ്ഞിവെള്ളം ഞാൻ യൂസ് ചെയ്യാറുണ്ടായിരുന്നു എൻ്റെ മുടിക്ക്. അതെന്ന് വെച്ചാൽ ഇപ്പം തലേനാളത്തതല്ല, ഒന്നുകിൽ തലേനാളത്തത് എടുക്കും, അല്ലെങ്കിൽ ഉച്ചക്കാക്കിയത് വൈകുന്നേരം എടുക്കും. ഒന്നുമില്ല, കഞ്ഞീൻ്റെ നമ്മൾ അടിഭാഗത്ത് കുറച്ച് കട്ടിയിലുള്ള വെള്ളം നമുക്ക് കിട്ടുമല്ലോ, അപ്പോൾ ആ വെള്ളം എടുത്തിട്ട് വെറുതെ മുടി കഴുകുകയാണ്. മുടി ചുമ്മാ ഒന്നുമില്ല, നമ്മൾ ആദ്യം വെള്ളത്തിൽ കഴുകും, അതിന് ശേഷം ഈ കഞ്ഞിവെള്ളം വെച്ച് കഴുകും, അതിനുശേഷം വീണ്ടും വെള്ളത്തിൽ കഴുകിക്കളയും. മുടി നല്ല സ്ട്രോങ്ങും ആക്കും. അതുപോലെ തന്നെ ഒരു കണ്ടീഷണർ ഇട്ട എഫക്റ്റും കൂടി മുടിക്ക് ഉണ്ടാക്കും. കഞ്ഞിവെള്ളം നല്ലതാണ് മുടിക്ക്. നിങ്ങൾ തന്നെ കേട്ടിട്ടുണ്ടാവും റൈസ് വാട്ടറൊക്കെ. ഇപ്പം കുറേ ബ്രാൻഡ്സിൻ്റെ പ്രോഡക്ട്സ് ഇറങ്ങുന്നുണ്ട്, റൈസ് വാട്ടറിൻ്റെ ടോണറൊക്കെ ഇറങ്ങുന്നുണ്ട്, ഹെയർ ടോണർ. അപ്പോൾ കഞ്ഞിവെള്ളം നല്ലതാണ്. നിങ്ങൾ വീട്ടിൽ തന്നെ ഈ സാധനങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ പുറത്തുനിന്ന് സാധനം വാങ്ങിക്കാണ്ട് ഇതൊക്കെ നിങ്ങളെ വീട്ടിൽ നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഹെയർ ലോസ് കുറക്കാൻ പറ്റും. പിന്നെ വേറൊരു സാധനം ഞാൻ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ പേര പേരയില പേരക്കയില്ല, നമ്മുടെ ഗ്വാ ഗ്വാ ഗ്വാവയാണോ ഗുവ പേരക്കയില്ലേ നമ്മുടെ പേരക്ക, ഗുവ ഗുവ ആണോ ഗുവാവയാണോ, ഗുവയല്ലേ, ഓക്കെ. ആ ആ പേരക്കയുടെ ഇല, എൻ്റെ വീട്ടിൽ പേരക്കയുണ്ട്. മിക്ക ആൾക്കാരുടെ വീട്ടിലും പേരക്ക ഉണ്ടാവില്ലേ. ഇനി ഇല്ലാത്തവരാണെങ്കിൽ ഓക്കെ, നിങ്ങളിത് യൂസ് ചെയ്യേണ്ട, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ യൂസ് ചെയ്യാം. എൻ്റെ വീട്ടിൻ്റെ എൻ്റെ എൻ്റെ ഈ വീട്ടിൻ്റെ തൊട്ടിപ്പുറത്തൊരു പേരക്കയുണ്ട്. ഞാൻ അവിടുന്ന് കുറച്ച് ഇല പറിക്കും, വെള്ളത്തിലിടും, തിളപ്പിക്കും. അപ്പോൾ കളർ ചേഞ്ച് ഉണ്ടാവും, ഒരു യെല്ലോയിഷ് കളറാവും. ആ വെള്ളം എടുത്തിട്ട് തലയിൽ ചുമ്മാ തേക്കും, കുളിക്കും. ഭയങ്കര അടിപൊളിയാണ് ഗൈസ്. പേരയുടെ ഇല വെള്ളം തലയിൽ ഇതുപോലെ യൂസ് ചെയ്താൽ ഞാൻ നേരത്തെ ഉലുവയുടെ അതേ എഫക്റ്റാണ്. മുടീൻ്റെ ഹെയർ ലോസ് ഉണ്ടെങ്കിൽ കുറേ മുടി നല്ല പോലെ വളരും. അതുകൊണ്ട് ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, പേരയുടെ ഇല വീട്ടിലില്ല വരും. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ നാച്ചുറലി ചെയ്യുന്ന സംഭവം. അപ്പോൾ ഞാൻ വീഡിയോൻ്റെ തുടക്കത്തിലേ പറഞ്ഞു, മുടിയിൽ മാത്രം പലതും തേച്ചിട്ടും ആക്കിയിട്ട് ഒരു കാര്യവുമില്ല. അതേപോലെ നമ്മളെ വായിൻ്റെ അകത്തേക്കും പോകണമെന്ന്. കാരണം നമുക്ക് വിറ്റമിൻസിൻ്റെ കുറവുണ്ടാവും, പല പലതിൻ്റെയും ഡെഫിഷ്യൻസി ഉണ്ടാവും. അപ്പം എനിക്ക് ഹെയർ ലോസ് വന്ന സമയത്ത് ഞാൻ ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ പറയാം. എനിക്ക് ഹെയർ ഇത്രയും സാധനങ്ങൾ യൂസ് ചെയ്തിട്ടും എനിക്ക് ഹെയർ ലോസ് ഒരു ഒരു എന്താ പറയണ്ടേ, ഒരു കുറച്ചൊരു പെർസെൻറ്റേജ് കുറഞ്ഞിട്ടുണ്ടായിട്ടു. എനിക്ക് ഹെയർ ലെങ്ത്ത് വെക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ എനിക്ക് ഹെയർ ലോസ് ഉണ്ടായിരുന്നു. ഞാൻ നിങ്ങളോട് ഓപ്പണായിട്ട് പറയുന്നത്, എനിക്ക് മുടി വളർന്നിട്ടുണ്ടെങ്കിലും എനിക്ക് അതിൻ്റെ കൂടെ ഹെയർ ലോസും കൂടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഓൾറെഡി ആദ്യമേ പറഞ്ഞു, നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എന്നിട്ടും നിങ്ങൾക്ക് ഹെയർ ലോസ് ഉണ്ടെങ്കിൽ നിങ്ങളെ ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യാന്നുള്ളതാണ്. ഞാൻ അതുപോലെ തന്നെ ചെയ്തു. അതിന് ശേഷം എനിക്ക് ഡോക്ടർ തന്നൊരു പ്രൊഡക്റ്റാണ് ഇത്, മിനോക്സിഡിൽ. ഇതാണ് minoxidil topical solution U S P two percentage. ഇതിനെക്കുറിച്ച് റിവ്യൂ പറയാനായിട്ടില്ല. ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് വൺ മന്ത് ആവുന്നതേ ഉള്ളൂ. ത്രീ മന്താണ് എന്നോട് യൂസ് ചെയ്യാൻ പറഞ്ഞത്. യൂസ് ചെയ്തെടുത്തോളം എനിക്ക് നല്ലതാണ്. അപ്പം ഇതിൻ്റെ റിവ്യൂ ഞാൻ ഇത് യൂസ് ചെയ്തതിന് ശേഷം പറയുന്നതായിരിക്കും. വെറുതെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് കാര്യമില്ലല്ലോ. ഇതും അതിൻ്റെ കൂടെ ഒരു സപ്ലിമെൻറ്റുമാണ് എനിക്ക് ഡോക്ടർ തന്നിട്ടുണ്ടായത്. അപ്പം അത് സപ്ലിമെൻറ്റിൻ്റെ കാര്യം ഞാൻ സംസാരിക്കാം. ബ്ലഡ് ടെസ്റ്റ് ചെയ്ത സമയത്ത് എനിക്ക് ഡെഫിഷ്യൻസി ഉണ്ടായത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ആയിരുന്നു. പിന്നെ എനിക്ക് ഇമ്മ്യൂണിറ്റി കുറവായിരുന്നു, വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ കുറവാണ് ഉണ്ടായത്. അപ്പം ഞാൻ കഴിക്കുന്ന അതിന് വേണ്ടി കഴിക്കുന്ന സാധനമാണ് ഒന്ന് ഈ കോഡ് ലിവർ ഓയിൽ ക്യാപ്സ്യൂൾ. ഇത് നിങ്ങൾ നിങ്ങൾ കുറേ പേർക്ക് അറിയുന്നുണ്ടാവും. ദുബായിക്കാർ പറയുന്നതായിരിക്കും മീൻ ഗുളികാന്ന്. പണ്ട് എൻ്റെ അച്ഛൻ കൊണ്ടുവരലുണ്ടായിരുന്നു. ചെറുപ്പത്തിലൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ കഴിച്ചിട്ടൊന്നുമില്ല. പിന്നെയാണ് ഇതിൻ്റെ വില ഞാൻ മനസ്സിലാക്കിയത്. അന്നേരം എനിക്ക് കഴിക്കാൻ ഭയങ്കര മടിയായിരുന്നു. ഇത് ഒരു ബോട്ടിൽ ഹൺഡ്രഡ് ക്യാപ്സ്യൂളാണ് വരുന്നത്. ഇതിൽ വിറ്റാമിൻ ഡിയും അതുപോലെ തന്നെ ഒമേഗ ത്രീ ആണ് വരുന്നത്. ഇത് നമ്മുടെ ഹെയറിനും സ്കിന്നിനും ഒക്കെ അടിപൊളിയാണ്. ഡെയിലി ഞാൻ രണ്ട് ക്യാപ്സ്യൂളാണ് കഴിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത് തന്ന വേറൊരു സാധനമാണ് ഇത് ഹെയറിന് വേണ്ടിയിട്ട്. ഇതിലും ഇതിങ്ങനെയാണ് വരുന്നത്. ഇതും ക്യാപ്സ്യൂൾ രൂപത്തിലാണ് വരുന്നത്. ഇതിൽ വരുന്നത് നമ്മുടെ ഡി ബയോട്ടിനും acetyl cysteine, calcium pantothenate, selenium, copper and zinc, ഇത്രയും സാധനമാണ് വരുന്നത്. ഇതൊക്കെ നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള സാധനമാണ്. എനിക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഒക്കെ കുറവുണ്ടെന്ന് ഡോക്ടർ കണ്ടു. അങ്ങനെ എനിക്ക് അതൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് തന്ന സാധനമാണ്. അപ്പം നിങ്ങൾക്കും എന്തെങ്കിലും ഹെയർ ലോസോ കാര്യങ്ങളോ സ്കിൻ സ്കിന്നിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ പ്ലീസ് കൺസൾട്ട് your dermatologist. അവർ നിങ്ങൾക്ക് അതിനുള്ള സൊല്യൂഷൻ തരുന്നതായിരിക്കും. നിങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നിങ്ങളുടെ ബോഡിക്ക് എന്താണോ കുറവ് അതിനനുസരിച്ചിട്ടുള്ള ടാബ്ലറ്റും കാര്യങ്ങളൊക്കെ അവർ തരുന്നതായിരിക്കും. എൻ്റെ ബോഡിക്കുള്ള കുറവായിരിക്കില്ല നിങ്ങളുടെ ബോഡിക്ക്. അപ്പോൾ നിങ്ങൾ ഇത് കഴിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഇതിനെപ്പറ്റി പേരോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞു തരാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ പ്ലീസ് കൺസൾട്ട് your dermatologist. അതാണ് റൈറ്റ് തിങ്. ഓക്കെ, ഇനി ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ടാബ്ലറ്റായിട്ട് കഴിക്കുന്നത്. പിന്നെ ഒരു മൾട്ടി വിറ്റമിൻ്റെ സിറപ്പും കൂടിയുണ്ട്. അത് അവിടെ ആയിപ്പോയി, ഞാൻ ഇവിടെ ഒരു പിക്ക് ഇടാം കേട്ടോ. പിന്നെ അതുകൂടാതെ ഞാൻ കഴിക്കുന്ന സംഭവമാണ് നട്ട്സ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് വാൾനട്ട്. ഞാൻ പറയും എൻ്റെ സ്കിന്ന്, എൻ്റെ ഹെയറിന്, സ്കിന്ന് ട്രാൻസ്ഫോർമേഷനിൽ എൻ്റെ ഹെയർ ഗ്രോത്തിന് ഏറ്റവും ഒരു പാർട്ട് വഹിച്ചത് വാൾനട്ടാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വാൾനട്ട് കഴിക്കേണ്ടതാണ്. വാൾനട്ട് എല്ലാവർക്കും അറിയുന്നുണ്ടാവില്ലേ? ഞാൻ ഡെയിലി രണ്ട് വാൾനട്ട് കഴിക്കും, രാവിലെ വെറും വയറ്റിൽ. അതിൻ്റെ കൂടെ തന്നെ ബദാമും കഴിക്കും. ഇത്രയും രണ്ട് സാധനം ഞാൻ കഴിക്കാറ്. കാഷ്യൂനട്ടൊക്കെ ഞാൻ അങ്ങനെ കഴിക്കാറില്ല, കുറവാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ഞാൻ കഴിക്കുന്നത് വാൾനട്ടാണ്. നല്ല അടിപൊളി സാധനമാണ് വാൾനട്ട്. നിങ്ങളെ ഹെൽത്തും സ്കിന്നും പിന്നെ ഹെയറിനും എല്ലാം അടിപൊളിയായിരിക്കും വാൾനട്ട്. അതുകൊണ്ട് നിങ്ങൾ ഡെയിലി രണ്ട് വാൾനട്ട് കൺസ്യൂം ചെയ്യുക. ഓക്കെ. പിന്നെ നിങ്ങൾ കഴിക്കണമെന്ന് വെച്ചാൽ ഫ്രൂട്ട്സ്. ഒരു സംഭവം ഞാൻ ഏറ്റവും കൂടുതൽ കഴിക്കാൻ തുടങ്ങിയതെന്ന് വെച്ചാൽ ഫ്രൂട്ട്സാണ്. ഡെയിലി എൻ്റെ ഫുഡിൽ ഞാൻ ഫ്രൂട്ട്സ് ഇൻക്ലൂഡ് ചെയ്യുമായിരുന്നു. ഒന്നുകിൽ രാത്രി കഴിക്കും, അല്ലെങ്കിൽ ഒരു ലെവൻ, രാവിലെ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി ആ സമയത്ത് കഴിക്കും വീട്ടിലാണെങ്കിൽ, അല്ലെങ്കിൽ രാത്രി കഴിക്കും. നല്ലോണം ഞാൻ ഫ്രൂട്ട്സ് കഴിക്കുന്നത്. വാട്ടർ മെലൺ ആണെങ്കിൽ വാട്ടർ മെലൺ, മാങ്ങയാണെങ്കിൽ മാങ്ങ, സീസണൽ ഫ്രൂട്ടാണ് അധികം കഴിക്കാറ്. അതുപോലെ തന്നെ വെജിറ്റബിൾസ്, വെജിറ്റബിൾസിലാണെങ്കിൽ ലീഫി വെജിറ്റബിൾസ്, ചീര, പിന്നെ ചേനയുടെ ഇല, അങ്ങനെ കുറേ ഇലവർഗ്ഗങ്ങൾ ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ തലയിൽ തേച്ചിട്ട് കാര്യമില്ല, വെജിറ്റബിൾസ് കഴിക്കുക. ഈ പണ്ട് ഈ അമ്മമാർ വെജിറ്റബിൾസ് കഴിക്കും, ഫ്രൂട്ട്സ് കഴിക്കും എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഒരു വിലയും കൊടുക്കൂലായിരുന്നു. പിന്നെയാണ് അതിൻ്റെ വില മനസ്സിലായത്. സത്യം പറഞ്ഞാൽ അതൊക്കെ കഴിച്ചാൽ നല്ല മാറ്റം ഉണ്ടാകും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുകയെന്ന് വെച്ചാൽ ഞാൻ വെള്ളം ഭയങ്കര മടിയുള്ള ഒരാളാണ് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ കുടിച്ച് നോക്കി, എന്തൊക്കെയൊക്കെ ഒരു ചേഞ്ചസ് ഉണ്ട്. പക്ഷേ അങ്ങനെ പറയാൻ മാത്രമായിട്ട് എനിക്കറിയില്ല. എന്നാലും വെള്ളം കുടിക്കുക, ഫ്രൂട്ട്സ് കഴിക്കുക, വെജിറ്റബിൾസ് കഴിക്കുക. പിന്നെ ഞാൻ കഴിച്ചൊരു സാധനമാണ് ടെൻഡർ കോക്കനട്ട് വെള്ളം, നമ്മുടെ ഇളനീരിൻ്റെ വെള്ളം. ഇളനീരിൻ്റെ വെള്ളം good for hair and skin. ഞാൻ എൻ്റെ സ്കിൻ ട്രാൻസ്ഫോർമേഷൻ വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് കുടിക്കലുണ്ട്. സമയം കിട്ടുമ്പോഴൊക്കെ, ഞാൻ പുറത്ത് പോകുമ്പോഴൊക്കെ അതാണ് കുടിക്കാറ്. അതും നല്ലതാണ് നമ്മളെ സ്കിന്നിനും ഹെയറിനും. പിന്നെ ഞാൻ തൈര് ഒരുപാട് കഴിക്കലുണ്ട്. പിന്നെ ഇതൊക്കെയാണ് ഞാൻ ഫുഡിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള സാധനം. പിന്നെ നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ മുടി മസാജ് ചെയ്യുക. നിങ്ങൾ നിങ്ങളെ മുടിനൊരു കുഞ്ഞിനെ പോലെ കരുതുക. ഇതുപോലുള്ള ഗ്യാപ്പിലെ കോമ്പ് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ മുടി രാത്രിയിൽ ഉറങ്ങുന്ന സമയത്തൊക്കെ പിന്നിയിടുക, അല്ലെങ്കിൽ മുടി കെട്ടി വെക്കുക അഴിച്ചിടാതെ. പിന്നെ ഭയങ്കരമായിട്ട് ടവൽ വെച്ച് മുടി ഇങ്ങനെ ഉരച്ച് തോർത്താതെ ഒന്നിങ്ങനെ ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് തോർത്തി കൊടുക്കുക. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ മുടിയിൽ ഇങ്ങനത്തെ റബ്ബർ ബാൻഡോ കാര്യങ്ങളോ ഇടാണ്ട് ലൂസ് സ്ക്രഞ്ചീസോ കാര്യങ്ങളോ ഇടുക. അപ്പം അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങളെ മുടിയിൽ മുടിയുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും മാറും. പക്ഷേ ആദ്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ മുടിയുടെ പ്രശ്നം നല്ലതാ നല്ലതായിട്ടുണ്ടെങ്കിൽ please consult your dermatologist. Okay, അവർ പറയുന്ന പോലെ ചെയ്യാം. യൂട്യൂബിൽ കാണുന്ന പല പ്രൊഡക്ട്സും കണ്ട് യൂസ് ചെയ്യാതെ നിങ്ങൾ ഡയറക്റ്റ് അവരുടെ അടുത്ത് പോയിട്ട് അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്താം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ മുടി വളർന്നത്. എന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ഹെയർ ലോസ് ഇല്ല എന്നല്ല, എനിക്കിപ്പോൾ നല്ല ഹെയർ ലോസ് ഉണ്ട്. അത് നിങ്ങളൊരു സർവ്വസാധാരണമായിട്ടുള്ള ഇതായിട്ട് കാണാം. ഇപ്പോൾ ഉള്ള എൻ്റെ ഹെയർ ലോസ് ഞാൻ ആ ഒരു രീതിയിലാണ് കാണുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. ഈ സംഭവങ്ങളൊക്കെ തന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് വഴി അറിയാ അറിയിക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഇപ്പോൾ ഇട്ട ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ കമൻറ്റിൽ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.